വിശ്വജ്ഞാനമന്ദിരം ഗുരുവിൻ മാനസം, വിശ്വജ്ഞാനമന്ദിരം ഗുരുവിൻ താപസം. ഇതു ദൈവസന്നിധി മിഴിനോട്ട നേർവഴി, ഗുരുസാഗരാഴങ്ങളിൽ പുഞ്ചിരി.
വിശ്വജ്ഞാന മന്ദിരത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് 1995-ൽ സർവസ്വമായ നവജ്യോതി ശ്രീ കരുണാകര ഗുരു ഈ കോഴിക്കോട് വന്നപ്പോഴാണ് ഈ സ്ഥലം ഭക്തന്മാർ കാണിച്ചു കൊടുക്കുകയും അത് ഗുരു ഇവിടെ ഒരു ആശ്രമം വരണമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അന്ന് ഈ സ്ഥലങ്ങളെല്ലാം വാങ്ങി ഏകദേശം 2014-ഓടുകൂടിയാണ് 16 ഏക്കർ സ്ഥലം വാങ്ങുകയും ഈ 14 ഏക്കർ സ്ഥലത്തിൽ ഇന്നത്തെ ഗുരുസ്ഥാനിയായ ശിഷ്യപൂജിത ജന്നി വന്ന് തറക്കല്ലിട്ടിട്ട് വിശ്വജ്ഞാന മന്ദിരത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ഈ വിശ്വജ്ഞാന മന്ദിരം അന്ന് പണി തുടങ്ങി 9.5 വർഷത്തെ എടുത്തു അതിന്റെ പണി പൂർത്തിയാക്കാൻ. അങ്ങനെ പൂർത്തിയാക്കി ഈ വരുന്ന ഏപ്രിൽ 9-നായിരുന്നു അതിന്റെ സമർപ്പണം നടന്നത്. ശിശുബുദ്ധന്റെ നേരിട്ട് വന്ന് ഗുരുവിന്റെ ഛായാചിത്രം ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഈ മന്ദിരത്തിൽ എല്ലാവിധ ജാതി ഭേദമന്യേ എല്ലാവർക്കും, മതഭേദമന്യേ എല്ലാവർക്കും വന്ന് ഇതിൽ പ്രാർത്ഥിക്കാൻ, ഈശ്വരനെ അറിയാനുമുള്ള ഒരു ഏറ്റവും വലിയ ആത്മീയത്തിന്റെ ഒരു മന്ദിരമാണ് വിശ്വജ്ഞാന മന്ദിരം. ദിവസം ഇപ്പോൾ എല്ലാവിധ മതസ്ഥരും ഏകദേശം എല്ലാ ദിവസങ്ങളിലും 1000-ന്റെ അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. ഞായറാഴ്ചകളിലും ഒഴിവ് ദിവസങ്ങളിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന 5000-ന്റെ അടുത്ത ആൾക്കാർ വന്നു പോകുന്നുണ്ട്. ഇതാണ്.
മാനവരാശിക്ക് അറിവിനും ജ്ഞാനത്തിനും ആരാധനയ്ക്കുമായി ദൈവം കനിഞ്ഞു നൽകിയ ഇടമാണ് ഇവിടം എന്ന് പറയപ്പെടുന്നു. കോഴിക്കോട് ജില്ലയിലെ കക്കോടി പഞ്ചായത്തിൽ കിഴക്കുമുറിയിലാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ ഉള്ള പതിനായിരങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. എല്ലാവർക്കും എല്ലാം ലഭിക്കണമെന്ന ആണ് ഗുരുവിന്റെ മഹാസങ്കല്പം. ഈ മഹാസങ്കല്പമാണ് അദ്ദേഹം ഈ ആശ്രമത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്.